അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യം ആവശ്യപ്പെടാൻ വേണ്ടി പ്രവാചകന്റെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുവാദം ചോദിക്കൽ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്, മര്യാദയുടെ ഭാഗമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കി. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ, ആരാണ്? ജാബിർ റളിയല്ലാഹു പറഞ്ഞു, അന, ഞാനാണ്. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ്? ജാബിർ റളിയല്ലാഹുവിന് പറഞ്ഞു, അന, ഞാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞ വിഷയം അന അന, ഞാനോ ഞാനോ എന്ന് പ്രവാചകൻ തിരിച്ചു ചോദിക്കുകയാണ്. ജാബിർ റളിയല്ലാഹു പറയാണ്, ഞാൻ പ്രവാചകൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പേര് പറയാതെ വെറും ഞാനാണ് ഞാനാണെന്ന് മാത്രം മറുപടി പറഞ്ഞത് കഅന്നഹു കരിയ, പ്രവാചകൻ അത് ഇഷ്ടപ്പെടാത്തതുപോലെ എനിക്ക് തോന്നി. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ പ്രിയമുള്ള സഹോദരങ്ങളെ? നമ്മൾ ആരുടെയെങ്കിലും വീട്ടിൽ, നമ്മുടെ കുടുംബക്കാരുടേതയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വീട്ടിൽ പോയി അനുവാദം ചോദിക്കുമ്പോൾ ആരാണെന്ന് സ്വയം പരിചയപ്പെടുത്തൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അനുവാദം ചോദിക്കുമ്പോഴുള്ള മര്യാദകളുടെ ഭാഗമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ ചാണിന് ചാണും മുഴത്തിന് മുഴവുമായി നമ്മൾ അനുധാവനം ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.